ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നാളെയാണ്. ഇന്ന് നിശബ്ദ പ്രചരണം നടക്കും. വാശിയേറിയ മത്സരം നടക്കുന്ന ഹരിയാനയിൽ ബി ജെ പി ഭരണ തുടർച്ച പ്രതീക്ഷിക്കുമ്പോൾ അധികാരത്തിൽ മടങ്ങിയെത്താനാകുമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ്.
ഹരിയാനയിൽ വാശിയേറിയ പ്രചാരണമാണ് നടന്നത്. കോൺഗ്രസും ബി ജെ പിയും നേരിട്ട് ഏറ്റുമുട്ടിയ സംസ്ഥാനത്ത് സ്വാധീന മേഖലകളിൽ ശക്തമായ പ്രചാരണം നടത്തുന്നതിന് ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞു. ജാതി സമവാക്യങ്ങൾ നിർണായകമായ ഹരിയാനയിൽ ജാട്ട്, ഒ ബി സി, ദളിത് വോട്ടുകൾ ലക്ഷ്യമിട്ടുള്ള പ്രചാരണമാണ് രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയത്. കോൺഗ്രസിലും ബി ജെ പിയിലും ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഭരണവിരുദ്ധ വികാരം തങ്ങളെ തുണയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. എന്നാൽ നടപ്പിലാക്കിയ വികസന ജനക്ഷേമ പദ്ധതികൾ ഗുണം ചെയ്യുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. ഗുസ്തി താരങ്ങളുടെ സമരം, കർഷക സമരം, അഗ്നിപഥ് പദ്ധതി, തൊഴിലില്ലായ്മ, വികസനം, അങ്ങനെ നിരവധി വിഷയങ്ങൾ ഹരിയാനയിൽ പ്രചാരണ രംഗത്ത് സജീവ ചർച്ചയായി. I N L D B S P സഖ്യവും ജനനായക് പാർട്ടി, ആസാദ് സമാജ് പാർട്ടി, കൻഷിറാം സഖ്യവും പ്രചാരണത്തിൽ സജീവമായിരുന്നു. കോൺഗ്രസിന്റെ ഉറച്ച വോട്ട് ബാങ്കായ ജാട്ട് ദളിത് വോട്ടിൽ ഈ സഖ്യങ്ങൾ വിള്ളൽ വീഴ്ത്തിയാൽ അത് തങ്ങൾക്ക് സഹായകരമാകുമെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. തൊണ്ണൂറംഗ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഒക്ടോബർ എട്ടിനാണ്. Amrita News, New Delhi.